അവസരങ്ങൾക്കായി അവൾ കാത്തിരിക്കേണ്ടി വന്നു. കാത്തിരിപ്പിനൊടുവിൽ ആ നിമിഷമെത്തി. WPL Mumbai ഇന്ത്യൻസിന്റെ ആദ്യ മത്സരം. എതിരാളികൾ ഡൽഹി ക്യാപിറ്റൽസ് ആയിരുന്നു. ആവേശം നിറഞ്ഞ ഒരു പോരാട്ടത്തിനാണ് ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി ക്യാപിറ്റൽസ് ഭേദപ്പെട്ട സ്കോർ നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ മുംബൈ ഇന്ത്യൻസ് തുടക്കത്തിൽ തന്നെ വിക്കറ്റുകൾ നഷ്ടമാക്കി. അവസാന ഓവറുകളിൽ മത്സരം ആവേശത്തിന്റെ കൊടുമുടിയിലെത്തി. മത്സരം അവസാന ഓവറിലേക്ക് കടക്കുമ്പോൾ മുംബൈ ഇന്ത്യൻസിന് വിജയത്തിലേക്ക് ഏതാനും റൺസ് കൂടി വേണ്ടിയിരുന്നു. പ്രതീക്ഷകളെല്ലാം പതിയെ മങ്ങിത്തുടങ്ങുന്നു എന്ന് തോന്നിപ്പിച്ച നിമിഷം. അപ്പോഴാണ് പുതുമുഖമായ Sanjana Sajeavan എന്ന പേര് സ്കോർ ബോർഡിൽ തെളിയുന്നത്. ചരിത്രമെഴുതിയ സിക്സർ Sanjana Sajeavan ക്രീസിലേക്ക് നടന്നു നീങ്ങുമ്പോൾ ഗാലറിയിൽ ചെറിയൊരു അടക്കം പറച്ചിൽ. ഒരു പുതുമുഖ താരത്തിന് ഈ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ കഴിയുമോ? മുംബൈ ഇന്ത്യൻസ് ക്യാമ്പിൽ ആശങ്കയുടെ നിമിഷങ്ങളായിരുന്നു പിന്നീട്. ആദ്യ പന്ത് ഓഫ് സ്റ്റമ്പിന് പുറത്തു വീണ ഒരു ഫുൾ ടോസ്. ഇതൊരു അവസരമാണ്. സഞ്ജനയുടെ മനസ്സിൽ ഒരു തീപ്പൊരി മിന്നി. അവൾ ആഞ്ഞു വീശി. ബാറ്റും പന്തും തമ്മിലുള്ള കൂട്ടിമുട്ടലിന് ഒരു പ്രത്യേക താളം തന്നെ ഉണ്ടായിരുന്നു. പന്ത് വായുവിൽ ഉയർന്നു പൊങ്ങി. ഗാലറിയിൽ ഒരു റോക്കറ്റ് പോലെ പാഞ്ഞു. ആ സിക്സർ സ്റ്റേഡിയം ഒരു നിമിഷം നിശബ്ദമായി. പിന്നീട് ഇരമ്പിയോടി. അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം സഞ്ജനയുടെ പേരിൽ ആർത്തിരമ്പിയ നിമിഷമാണത്. മുംബൈ ഇന്ത്യൻസ് വിജയത്തിന്റെ കൊടുമുടിയിലേക്കായിരുന്നു പറന്നത്. ആ ഒരൊറ്റ സിക്സറിലൂടെ Sanjana Sajeavan തന്റെ അരങ്ങേറ്റം അവിസ്മരണീയമാക്കി തീർത്തു. ടീം അംഗങ്ങൾ ആർപ്പ് വിളികളോടെ സഞ്ജനയെ കെട്ടിപ്പിടിച്ചു. ഹർമൻപ്രീത് കൗറിന്റെ മുഖത്ത് ആശ്വാസത്തിന്റെയും സന്തോഷത്തിന്റെയും ചിരി. യാസ്തിക ഭാട്ടിയയുടെ ആവേശം. അതെ, ഒരു പന്ത് മതിയായിരുന്നു സഞ്ജനയുടെ ജീവിതം മാറ്റിമറിക്കാൻ. ആ സിക്സറിന് ശേഷമുള്ള ജീവിതം. അരങ്ങേറ്റ മത്സരത്തിലെ ആ സിക്സർ സഞ്ജനയെ ഒറ്റ രാത്രി കൊണ്ട് താരമാക്കി മാറ്റി.